വളാഞ്ചേരി നഗരസഭ മീമ്പാറ ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ജയം. ഫാത്തിമ നസിയയാണ് അൻപത്തഞ്ച് വോട്ടുകൾക്ക് വിജയിച്ചത്. ഫാത്തിമ നസിയയ്ക്ക് നാനൂറ്റിയൊന്ന് വോട്ടും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി അസ്മ പറക്കലിന് മുന്നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടും ലഭിച്ചു.
കമ്പിയടിയുടെ കമ്പിയടി, കെ ടി ജലീലിന് കമ്പിയടി, കെ പി ജലീലിന് കമ്പിയടി.
ജനകീയ വേദി സ്വതന്ത്ര സ്ഥാനാർത്ഥി മുനീറയ്ക്ക് നാൽപ്പത്തിരണ്ട് വോട്ടും ശ്യാമളയ്ക്ക് അഞ്ച് വോട്ടും ലഭിച്ചു. ശക്തമായ മത്സരമാണ് ഡിവിഷനിൽ നടന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷാഹിനയ്ക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിന്റെ മൂന്നിൽ ഒന്നാണ് ഇപ്പോൾ കിട്ടിയ ഭൂരിപക്ഷം. ഏതു കാലത്തും യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്ന പ്രദേശത്ത് ഇടിവുകൾ നേരിടുന്നു എന്നതിന്റെ സൂചനയാണ് ഭൂരിപക്ഷത്തിന്റെ കുറവ്. ഡിവിഷനിലെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും സഹായിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും നിയുക്ത കൗൺസിലർ ഫാത്തിമ നസിയ പറഞ്ഞു.
പറഞ്ഞോളൂ, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് വിജയിച്ചിരിക്കുന്നത്? എന്താണ് സന്തോഷം, എങ്ങനെയാണ് പറയുന്നത്?
പറയുന്നത് പോലെ നല്ലൊരു വിജയം തന്നെയാണുള്ളത്. ഞാൻ പറഞ്ഞത് പോസിറ്റീവായൊരു വിജയം നമുക്കുണ്ടാവുന്നുള്ളത് ഞങ്ങൾ ഞങ്ങളെ U D F U D F സമിതിയുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു വിജയമാണിത്. എല്ലാ അംഗങ്ങളും, യു ഡി എഫിലെ എല്ലാ മുതിർന്ന നേതാക്കളടക്കം കോൺഗ്രസിന്റെ പ്രവർത്തകരും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും അതുപോലെ ചെയർപേഴ്സൺ, മറ്റ് കൗൺസിലർമാർ, നമ്മുടെ എം എസ് എഫിന്റെ കുട്ടികളടക്കം എല്ലാവരും ഞങ്ങളൊരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു വിജയം മാത്രമാണിത്.
ഹലോ, ഞാൻ മുനിസിപ്പാലിറ്റിയിലുണ്ട്. ഇല്ല, അവിടെ വാർത്ത വാർത്താ സമ്മേളനം, സ്ഥാനാർത്ഥി വന്നിട്ട് വാർത്താ സമ്മേളനം നടത്തി. ആ ആ ഇല്ല, അപ്പോൾ അവിടെ വൈകുന്നേരം
ഇത്ര ദിവസം വീടുകൾ കയറിയിട്ട് അല്ലെങ്കിൽ വോട്ടുകൾ തേടുന്നു, പരിശ്രമം നടത്തുന്നു, അതിന്റെ അന്തിമമായ ഒരു വിജയം ഉണ്ടായിരിക്കുന്നു.
യു ഡി എഫിൻ്റെ ഉണ്ടായിരിക്കുന്നു.
അപ്പൊ എങ്ങനെയാണ് അതിന്റെ സന്തോഷം?
ആ
വിജയത്തിന് വേണ്ടി മാത്രമാണല്ലോ ഞങ്ങൾ ഇത്രയും നാൾ പരിശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു
അഞ്ച്
എന്താണ് ഇനി ഭാവി പ്രവർത്തനങ്ങൾ?
അഞ്ച്
ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ, ജനങ്ങളുടെ പരാതി ഉണ്ടായിരുന്നു.
ഒരുപാട് വാഗ്ദാനം വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നിറവേറ്റും. അതിനുള്ള പ്രയത്നങ്ങളാണ് ഞങ്ങൾ നാളെ മുതൽ തുടങ്ങാൻ.
നോക്കിയിട്ട് ഞാൻ.
പണക്കൊഴുപ്പ് കൊണ്ട് ജനാധിപത്യത്തെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല എന്നതിന്റെ തെളിവാണ് മീമ്പാറ വിജയമെന്ന് യു ഡി എഫ് നേതാക്കൾ പ്രതികരിച്ചു. യു ഡി എഫ് പ്രവർത്തകർ വളാഞ്ചേരി ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. News bureau, Valanchery.
വെഡിങ് ഡ്രസ് ഡിസൈൻ ചെയ്താൽ മതിയെന്ന് മകളാണ് പറഞ്ഞത്. അത് നന്നായി.
നമ്മൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സുകൾ മറ്റൊരാൾ ഇട്ട് കാണുമ്പോഴുണ്ടാകുന്ന ഹാപ്പിനെസ്, അതും ഒരു ബ്രൈഡ് ആകുമ്പോൾ വെരി വെരി ഹാപ്പി.
എല്ലാ പെൺകുട്ടികളെയും പോലെ എനിക്കും വെഡിങ് ഡ്രസ്സിനൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ ചേർന്നപ്പോ എന്റെ ഡ്രീമും റിയൽ ആയി.
ഓൾ ആ വെഡിങ് ഡ്രസ്സിൽ വന്നപ്പോ എന്റെ സാറേ വേറെ ലെവലായിരുന്നു.
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ലായിരുന്നു. പിന്നെ കല്യാണം അതിപ്പോ മതിയായിരുന്നു എന്ന് തോന്നണം.
വെഡിങ് തീമിൽ ചേച്ചിയുടെ കൂടെ ഞങ്ങളുടെ ഡ്രസ്സും ഡിസൈൻ ചെയ്തു. അവളുടെ കൂടെ ഞങ്ങൾക്കൊന്നും മിന്നിക്കണ്ടേ?
ഒരു അച്ഛനെന്ന നിലയിൽ പറയാലോ, എൻ്റെ മകളുടെ ഇഷ്ടങ്ങൾ അതാണ് എനിക്ക് വലുത് ഡ്രസ്സിന്റെ കാര്യത്തിൽ.
ഓരോരുത്തർക്കും സ്വന്തം ഡിസൈൻ സെൻസ് ഉണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടതും വേണ്ടതും നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
Designer Stories by K M T Silks, Perinthalmanna. ജനമനസ്സിനൊപ്പം ഒരു വസ്ത്രാലയം.